ഹലോ ഗൈസ്, നമ്മളൊരു പുതിയ കാര്യം പറയാനാണ് വന്നിരിക്കുന്നത്. ഇന്ന് താരയുടെ സൗന്ദര്യം വർണ്ണിക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ താരയെ നോക്കൂ ഗൈസ്, കണ്ടാൽ ഒരു ചാവാലി ലുക്കുള്ള ഒരു നാടൻ പട്ടിയെ പോലെ ഇരിക്കുന്ന താരയാണ് നമുക്കുള്ളത്. അപ്പോൾ താരയുടെ സൗന്ദര്യം വർണ്ണിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉത്തരവാദിത്തമല്ലേ, നമ്മളതിലുള്ള മോളിനെ പൊക്കി പറയണ്ടേ നമ്മൾ. അപ്പോൾ താരയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതാ നെഞ്ചത്തുള്ള ഈ ലവ് ചിഹ്നമാണ്. അവൾ എണീച്ച് നിൽക്കുമ്പോൾ കാണണം അതിൻ്റെ സൗന്ദര്യം. പിന്നെ നിങ്ങളെല്ലാ പട്ടിക്കും കാണുന്നില്ലേ, ഇതാണ് അവളെ ലവ്. കണ്ട ലവ് തലയും കുത്തിയാണ് നിൽക്കുന്നത്. ആണ് അത്രയ്ക്ക് സ്നേഹമാണ്. അവള് കണ്ട പൂച്ചകളോടെല്ലാം അടികൂടാൻ നിന്നാലും അവള് എങ്ങനെയൊക്കെ ആയാലും അവള് അത് അവളുടെ കൂട്ടായി കെടുക്കും. ക്യാൻറ്റീൻ എന്ന് പറഞ്ഞൊരു ആമ്പൂച്ച ഉണ്ടായിരുന്നു, ആ പൂച്ചയിലൂടെ അവള് കൂട്ടുകൂടി. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ അവളതാ ഈ കൺമഷ്. അവള് കൂർക്കം വലിക്കുന്നത് നിങ്ങൾ സൂക്ഷിച്ച് കേട്ടോ,
സൂക്ഷിച്ചു കേട്ടോ.
അതൊന്നും കേൾക്കത്തില്ല. അപ്പൊ ബാക്കി പറയാനുള്ളത് അവളെ ഈ കൺമഷി എഴുതിയ കണ്ണുകളാണ്. അപ്പുറത്തെ കണ്ണാണ് കൂടുതൽ രസം. കണ്ടോ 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 കണ്ടോ, അത് കൺമഷി എഴുതി കണക്കി ഇരിക്കുന്ന കണ്ടില്ലേ. പിന്നെ അവക്ക് ഇതാ നോക്ക് ഗൈസ്, ഇവിടെ ഒരു പൊട്ടുണ്ട് ഗൈസ്. ഇതൊക്കെ ആർട്ടിഫിഷ്യൽ ആയിട്ടൊന്നും അല്ല, അവക്ക് ജന്മനാ ഉള്ളതാണ്. പിന്നെ അതാ മൂക്കിൻ്റെ ഇവിടെ നിന്ന് നേരെ രേഖയാണ് അവക്ക് പോയേക്കുന്നത്. യോ, ഇപ്പുറത്തെ കണ്ണാണ് അതിന്റെ ലുക്ക്. ഇതേ കണ്ടോ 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 ഗൈസ്, കണ്ടോ, അല്ല കരി വരച്ച് നീട്ടിയ ഐലൈനർ വരച്ച് നീട്ടിയ അവക്ക് ദേഷ്യം വരുന്നു കേട്ടോ ഗൈസ്.
ഐലൈനർ.
പിന്നെ നല്ല കരിക്കട്ട മൂക്ക്, അതിൻ്റെ തുമ്പത്ത് ദാ വെള്ള വെള്ള കുത്ത്, അതൊക്കെ വരുന്ന കാണാൻ രസമാണ്. എന്തിനാണ് ചില എന്താ കവാലി സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഇത്ര ഭാഗം കറുത്ത് ഇത്ര ഭാഗം താടി നിറച്ച് പുതിയ മോഡേൺ ലുക്ക്, അങ്ങനത്തെ നമ്മളെ ലുക്കി താഴെയാണ് കിടക്കുന്നത്. കൊച്ചിലെ ലുക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. കൊച്ചിലെ ലുക്കൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരുന്നു. ആകെ ഉള്ളത് ചാവാലി അല്ല എന്ന് പറയാനുള്ളതായി ചെവി താന്ന് കിടക്കുന്നതാണ്.
ചവാലി തടി ചവാലി
ആ ചെവി ഒന്ന് പൊങ്ങിയാൽ തീരാവുന്നേ ഉള്ളൂ. താര എന്ന് പറഞ്ഞാൽ
ചവാലി.
താര ചാവാലിയായി മാറാനുള്ള ഏക ഒരു ഘടന. ഇപ്പം താര സാമ്രാജ്യം.
താരസാമ്രാജ്യം.
അവള് കണ്ടോ ഗൈസ്, എന്നാ താഴെ ഇറക്കിയിട്ടതാ ഇതിന്റെ മണ്ടേക്കറി കിടക്കുന്നത്. ഞാൻ ഇരിക്കേണ്ട സ്ഥാനത്ത് താൻ ഇരിക്കേണ്ട സ്ഥാനത്ത് താ ഇരുന്നെങ്കിൽ അവളെ നായ ഇരിക്കുന്നു കയറി ഇരിക്കുന്നു നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടില്ലേ? ആ സത്യമാണ് ഗൈസ്. ഞാൻ ഇവിടെ അങ്ങോട്ട് കുളിക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഞാൻ ഇരുന്ന സ്ഥലത്ത് ദാ നീണ്ടു നിവർന്ന് കിടന്നുറങ്ങുന്നു.
ഒരു മിനിറ്റ് കഴിഞ്ഞ.
വിളിച്ചിട്ട് പോലും അനങ്ങൂല. എന്ത് ചെയ്യും നിങ്ങൾ പറ. താരേ താരേ, അവളാ കേക്കുന്നൊക്കെ ഉണ്ട്, ചെവിയൊക്കെ അനക്കുന്നുണ്ട്. അവള് മനഃപൂർവ്വം എണീക്കാത്തതാണ് കള്ളി. താരേ
പൂച്ച വിളി, പൂച്ചയ്ക്ക് കൊടു.
കണ്ടോ ഗൈസ്, പൂച്ചയുടെ ശബ്ദം കേട്ട് അവൾ എണീക്കും. ആ നെഞ്ചത്തോളം ലവ് ഉണ്ടോ, അതിന്റെ അടയാളമാണത്. അവളെ ഈ ലോകത്തുള്ള എല്ലാ പൂച്ച പാറ്റ അല്ല പൂച്ച പാറ്റ പല്ലി തവള ഞണ്ട് എല്ലാത്തിനോടും കൂട്ടുകൂടാനാണ് അവളിത് പോണത്. എവിടെയെങ്കിലും പട്ടി വിളിച്ചാൽ പട്ടീനോട് അങ്ങനെ കൂട്ടുകൂടാൻ പോകാൻ നമ്മൾ സമ്മതിക്കില്ല.
പിന്നെ അവൾക്ക് എല്ലാവരുടെയും കൂട്ടുകൂടണം, സകല ജീവികളുടെയും കൂട്ടുകൂടണം. ഇന്നലെ കാണാൻ അപ്പുറത്തെ വീട്ടിലൊരു പൂച്ചയുടെ കൂട്ടുകൂടി. അതിന്റെ വീട്ടിൽ ആദ്യമേ അതിനോട് ഭയങ്കര ശത്രുതയൊക്കെ ആയിരുന്നു, അതിന് ശത്രുതയായിരുന്നു. അതിനെ അവള് മെരുക്കി എടുത്ത്, അവൾ ആനപ്പാപ്പന്റെ കഴിവുകളാണ്. അങ്ങനെ അവള് ഇന്നലെ ആ പൂച്ചയോട് ആ പൂച്ചയുടെ വീട്ടിലൊക്കെ പോയി കറങ്ങിയിട്ടൊക്കെ തിരിച്ച് വന്ന്, ആ പൂച്ച 2 ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. ആ പൂച്ചയുടെ ഒരു ക്യാൻഡി ക്യാൻഡി താര. അപ്പോൾ അങ്ങനെ നല്ല സ്നേഹനിധിയായ ഒരു താരയാണതാ എന്റെ സീറ്റിൽ കിടക്കുന്നത്. കൂറച്ചി അങ്ങനെ എന്റെ പട്ടുന്നു അല്ല കട്ടിന്ന് അല്ല കട്ടിലല്ല ദിവാൻ സെറ്റ്. അപ്പോൾ ബൈ ഫ്രണ്ട്സ്, ഈ കിടക്കുന്നത് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം എന്താണ്? ആ ഞാൻ നോക്ക് തറയിരിക്കുന്നു, തറയിൽ അവള് കിടക്കുന്നവള്. ഞാൻ പൂച്ച വിളിക്കുന്നത് മയിൽ വിളിക്കുന്നതൊക്കെയാണ് വിളിക്കുന്നത്. മ്യാവ്. എന്തൊരു മൃഗശാല. Bye friends, bye bye.